താരദമ്പതികളായ ജയറാമിന്റേയും പാർവതിയുടേയും മകൾ മാളവിക ജയറാം വിവാഹിതയായി. പാലക്കാട്ടുകാരനായ നവനീത് ഗിരീഷാണ് വരൻ. ഗുരുവായൂരിൽ വെച്ച് ഇന്ന് പുലർച്ചെയായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്.
ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഈ വർഷം ജനുവരിയിൽ കുടകിൽ വച്ച് മാളവികയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. നെന്മാറ കീഴേപ്പാട്ട് കുടുംബാംഗമായ ഗിരീഷ് മേനോന്റെയും വത്സയുടെയും മകനാണ്. ചുവന്ന സാരിയിൽ അതിസുന്ദരിയായിരുന്നു മാളവിക. നടനും രാഷ്ട്രീയ നേതാവുമായ സുരേഷ് ഗോപിയും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെയും മൂത്ത മകനും നടനുമായ കാളിദാസും വിവാഹത്തിനുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ജയറാമും പാർവതിയും വിവാഹിതരായതും ഗുരുവായൂർ നടയിൽ വച്ചായിരുന്നു. വിവാഹാനുബന്ധ വിരുന്നു പരിപാടികൾ തൃശൂരിലെ ആഡംബര ഹോട്ടലിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം വൻ വിഐപികൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃശൂരിൽ എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വ്യാഴാഴ്ച വൈകിട്ട് വന്ദേ ഭാരതിലാണ് തൃശൂരിൽ എത്തിയത്. മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും കമൽഹാസൻ അടക്കം തമിഴ്, കന്നഡയിലെയും സിനിമാ മേഖലയിലുള്ളവരും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സിനിമാ രാഷ്ട്രീയ രംഗത്തുള്ളവരും എത്തുന്നതിനാൽ കർശന സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. തൃശൂരിലും ഗുരുവായൂരിലും പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Media time, Thrissur.